يا أيها البدر المسافر في الفلك، هل لي بأن أرقى إليك لأسألك، من ذا الذي أهداك أجمل صورة؟
ആമിനയുടെ ഓമനപുത്രനായാണ് മക്കയിൽ ആ പ്രകാശം ഉദിച്ചുയർന്നത്. ആ പിഞ്ചുകുഞ്ഞ് ലോകത്തിന്റെ ഗതിമാറ്റുമെന്ന് ആരും കരുതിയതല്ല. ലോകത്തിലൂടെ നടന്നു നീങ്ങിയ മാലോകരിൽ പ്രകാശശോഭ പരത്തിയ ഏറ്റവും മഹാനായ വ്യക്തിത്വം. വെളിച്ചത്തിനുമേൽ വെളിച്ചമായിരുന്നു അവർ. മുഹമ്മദ് ബിൻ അബ്ദുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹൃദയാന്തരങ്ങളിൽ പ്രവാചകനുരാഗത്തിന്റെ അടങ്ങാത്ത അലയൊലികൾ ഉയർന്നു പൊന്തുന്ന റബീഉൽ അവ്വൽ മാസത്തിൽ this is my prophet Rabee ക്യാമ്പയിന്റെ ഭാഗമായി D S U Darul Huda Islamic University Students യൂണിയനും Zain T V H ഡിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന this is my prophet മത്സരത്തിലേക്ക് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള സർവരെയും സാദരം സ്വാഗതം ചെയ്യുന്നു. മത്സരത്തിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ടത് ഇത്രമാത്രം. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള ചരിത്രങ്ങൾ, കവിതകൾ, തിരുവചനങ്ങൾ, ഉദ്ധരണികൾ തുടങ്ങി ആ മനോഹരമായ പ്രവാചക ജീവിത സന്ദേശങ്ങൾ രണ്ട് മിനിറ്റിൽ കൂടാതെ വീഡിയോയായി റെക്കോർഡ് ചെയ്ത് this is my prophet എന്നും നിങ്ങളുടെ പേരും ചേർത്ത് യൂട്യൂബിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുക. ശേഷം നിങ്ങളുടെ video link W W dot D H I U dot in എന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യുക. വാട്സാപ്പ് വഴി വീഡിയോ അയക്കുന്നവർ nine seven four seven zero two five nine zero eight എന്ന നമ്പറിലേക്ക് അയക്കുക. വീഡിയോ അയക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഇരുപത്. വിജയികൾക്ക് പ്രശസ്തി പത്രവും കൂടാതെ ഒന്നാം സ്ഥാനം ലഭിക്കുന്നവർക്ക് മൂവായിരത്തി ഒന്ന് രൂപ, രണ്ടാം സ്ഥാനം ലഭിക്കുന്നവർക്ക് രണ്ടായിരത്തി ഒന്ന് രൂപ, മൂന്നാം സ്ഥാനം ലഭിക്കുന്നവർക്ക് ആയിരത്തിയൊന്ന് രൂപ എന്നിങ്ങനെ ക്യാഷ് പ്രൈസും ലഭിക്കുന്നതാണ്. ഏറ്റവും മികച്ച അഞ്ച് വീഡിയോകൾ കേരളത്തിലെ number one Islamic video portal Zain T V H D പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine eight four seven nine zero five six double seven.
يا أيها البدر في الفلك، هل لي بأن أرقى إليك لأسألك، أنت الذي أبداك أجمل صورة وحباك نورا في الفضاء وجللا، تزهو النجوم ببدرها وقت الهلك، وتباهيا يسمو بياضا كالملاك.
സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ആ പ്രവാചക അധ്യാപനങ്ങൾ നമുക്കൊത്തൊരുമിച്ച് ലോകത്തിന് പറഞ്ഞുകൊടുക്കാം. മനോഹരമായ വീഡിയോകൾ എന്നും കാണാൻ യൂട്യൂബ് ചാനലായ Zain T V H D ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.
تزهو النجوم ببدرها وقت الحلك وتباهيا يسمو.